ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ആദ്യമായി തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഇതൊരു ജ്യോതിഷം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. അതിൽ താല്പര്യമില്ലാത്തവർ ഇപ്പോൾ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്തു കൊള്ളുക. ജ്യോതിഷപ്രകാരം ഏറ്റവും ശ്രേഷ്ഠമായ നക്ഷത്രങ്ങൾ ഏത് പ്രതിസന്ധിയിലും തലയെടുപ്പോടെ നിൽക്കുന്നവർ, അതിബുദ്ധിശാലികൾ, ഈ ഗുണങ്ങളെല്ലാം അർഹിക്കുന്നത് അഞ്ച് നക്ഷത്രക്കാർക്ക് മാത്രമാണ്. ജന്മന രാജകീയ പ്രൗഢി നിറഞ്ഞ നക്ഷത്രക്കാരാണ് ഇവർ. ഏതു പ്രശ്നവും സ്വന്തം ബുദ്ധി സാമർഥ്യത്താൽ തീർപ്പാക്കാൻ കെൽപ്പുള്ള നക്ഷത്രക്കാർ. അധികാരം കയ്യേറാൻ വരെ യോഗമുള്ള ഈ നക്ഷത്രക്കാർക്ക് ശത്രുക്കളെ തിരിഞ്ഞാക്രമിക്കാനും മടിയുണ്ടായിരിക്കുകയില്ല. ഈ ശ്രേഷ്ഠ നക്ഷത്രങ്ങൾ ആരെല്ലാമാണെന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. തിരുവാതിര. ഒരിക്കൽ അധികാരം കിട്ടിയാൽ വിട്ടു നൽകാൻ തയ്യാറാകാത്ത നക്ഷത്രക്കാരാണ് തിരുവാതിര നക്ഷത്രക്കാർ. തങ്ങളുടെ അറിവും കഴിവും വെച്ച് ഏതൊരു വ്യക്തിയെയും തോൽപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. ഏതു മേഖലയിൽ ജോലിക്ക് കയറിയാലും ഇവരുടെ കഴിവിന് മുൻപിൽ മറ്റുള്ളവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ജോലിയിൽ ഇവർ എല്ലായ്പ്പോഴും തിളങ്ങി നിൽക്കും. അതിനാൽ തന്നെ ഇവരെ തേടി പല അവസരങ്ങളും എത്തുന്നതാണ്. രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചാൽ ശോഭിക്കാൻ യോഗമുള്ള നക്ഷത്രക്കാരാണിവർ. ഏത് കാര്യവും വസ്തുനിഷ്ഠമായി കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഇവർക്ക് കൂടുതലാണ്. തങ്ങൾക്ക് മുൻപിൽ കള്ളത്തരം കാണിച്ചാൽ അവരെ കണ്ടെത്താനും അവരെ അവഗണിക്കാനും ഇവർക്ക് മടിയുണ്ടായിരിക്കുകയില്ല. സ്വന്തം കഴിവുപയോഗിച്ച് ആവോളം സമ്പാദിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രമാണ് ഉത്രം. വിചാരിച്ച കാര്യം നേടിയെടുക്കാൻ കെൽപ്പുള്ള നക്ഷത്രക്കാരാണ് ഉത്രം നക്ഷത്രക്കാർ. ബുദ്ധിയിലും വിവേകത്തിലും ഈ നക്ഷത്രക്കാരെ തോൽപ്പിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഇവർ കൈവയ്ക്കുന്ന മേഖലയിലെല്ലാം ശോഭിക്കാൻ സാധിക്കും. സ്വന്തമായി സംരംഭങ്ങൾ ആരംഭിക്കാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ഇവർക്ക് നേരെ ആര് എന്തു പറഞ്ഞാലും അവയെ വകവയ്ക്കാതെ സ്വന്തം താല്പര്യങ്ങൾക്കായി നിലകൊള്ളുന്ന നക്ഷത്രക്കാരാണിവർ. ഇവരോട് മൽപ്പിടുത്തം നടത്തുന്നവർക്ക് പരാജയമായിരിക്കും ഫലം. സ്വന്തം ഇഷ്ടങ്ങളും താല്പര്യങ്ങളും സംരക്ഷിക്കാൻ ഇവർ ഏതറ്റം വരെയും സഞ്ചരിക്കും. എല്ലാ ഉത്തരവാദിത്തങ്ങളും സ്വയം ഏറ്റെടുത്ത് നടത്താൻ ഇവർക്ക് സാധിക്കും. സമൂഹത്തിലെ നിലയും വിലയും വർദ്ധിക്കുന്നതാണ്. അറിവ് ഇവർക്ക് കൂടുതലായിരിക്കും. അതിനാൽ തന്നെ അവരുടെ കഴിവിനൊത്ത മേഖലയിൽ ജോലി ചെയ്യാനും സമ്പാദിക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്.
അടുത്തത് മകയിരം. അറിവിൽ ഈ നക്ഷത്രക്കാർ മുന്നിലാണ്. നല്ല എളിമയും വാക്ചാതുര്യവും ഈ നക്ഷത്രക്കാർക്കുണ്ട്. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ പ്രീതി നേടിയെടുക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ടായിരിക്കും. സുഖകരമായ ജീവിതം നയിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. കയറി ചെല്ലുന്ന വീട്ടിൽ പോലും ഐശ്വര്യം നൽകാൻ സാധിക്കുന്ന നക്ഷത്രക്കാരാണിവർ. അടുത്തത് അശ്വതി. ഏതൊരു കാര്യത്തെക്കുറിച്ചും കൃത്യമായ അറിവുള്ള നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാർ. ഏത് പ്രതിസന്ധിയെയും വളരെ ലളിതമായി കൈകാര്യം ചെയ്യാൻ ഇവർക്ക് സാധിക്കും. തങ്ങളെ ചെറുതാക്കി കാണിക്കുന്നവരോട് പകരം വീട്ടുന്ന സ്വഭാവക്കാരാണ് അശ്വതി നക്ഷത്രക്കാർ. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ ഇവർക്ക് സാധിക്കും. നല്ല പോലെ അധ്വാനിക്കുന്ന നക്ഷത്രക്കാർ കൂടിയാണ് ഇവര്. ഇവരുടെ മുൻപിൽ എതിർത്ത് സംസാരിക്കാൻ പോലും പലരും ഭയപ്പെടാം. അത്രയ്ക്കും അധികാരഭാവമുള്ളതും എന്നാൽ കാര്യങ്ങളെ സത്യസന്ധമായി കൈകാര്യം ചെയ്യുന്ന നക്ഷത്രക്കാരുമാണ് അശ്വതിക്കാർ. അടുത്തത് കാർത്തിക. എളിമയും എന്നാൽ കാര്യഗൗരവമുള്ള നക്ഷത്രക്കാരാണ് കാർത്തിക നക്ഷത്രക്കാർ. ഏത് കാര്യവും ക്ഷമയോടെ കൃത്യമായി ചെയ്തു തീർക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ഏത് പ്രതിസന്ധിയെയും പുഷ്പം പോലെ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കുറ്റം പറയുന്നവരെ ഗൗനിക്കാതെ സ്വന്തം താല്പര്യങ്ങൾക്കായി പ്രവർത്തിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവാണ്. ഏത് മേഖലയിലും ഉന്നത പദവിയിലിരിക്കാൻ യോഗമുള്ള നക്ഷത്രക്കാർ കൂടിയാണ് കാർത്തിക നക്ഷത്രക്കാർ. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.